ഈ നന്മമരത്തിന്റെ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത് സുഹൃത്തുക്കളെ. കാരണം റിയാക്ഷൻ വ്ലോഗേഴ്സിനും ട്രോൾ പേജുകൾക്കും സ്വന്തമായിട്ട് തമ്പ്നെയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന നന്മമരമായ Mallu Family Sujin, താങ്കൾക്ക് നമോഭാഗം. താങ്കളുടെ അക്കൗണ്ട് തിരിച്ചു കിട്ടാതെ ആവട്ടെ. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ആരെങ്കിലും മല്ലു ഫാമിലിയിലെ സുജിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ലെന്നും കമൻറ്റ് ചെയ്യൂ. സുജിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോക്കകത്ത് സുജിൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കുറേ പേര് സുജിനോട് സുജിന്റെ Instagram അക്കൗണ്ട് പോയതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് അക്കൗണ്ട് പോയത്, ഗെയിമിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തതിൻ്റെ പേരിലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതിനകത്ത് ഞാനില്ല, നിങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. അങ്ങനെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ ഒന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ്. ശരിക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ ഈ ഗെയിമിംഗ് ആപ്പ്, ബെറ്റിംഗ് ആപ്പ് തുടങ്ങിയ ആപ്ലിക്കേഷൻസ് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് Wayanadan Vlogger അങ്ങനെ പുറത്തേക്കൊന്നും വന്നിട്ടില്ല. FazminaZakir ഒരാളായിരുന്നു. ആ ഫസ്മിന അവരുടെ Instagram പ്രൊഫൈലിൽ ഈ പറയുന്ന ഗെയിമിംഗ് ലിങ്കുകൾ ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്. സുജിനെ സംബന്ധിച്ച് സുജിൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും സുജിനെ തന്നെയാണ് ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുജിന്റെ പേര് മാത്രമാണ് പുറത്തു വരുന്നത്. ന്യൂസിലായിക്കോട്ടെ അല്ലെങ്കിൽ റിയാക്ഷൻ വ്ലോഗേഴ്സ് ആയിക്കോട്ടെ, ഏതൊരാളും സുജിന്റെ കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൽ സുജിൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുജിൻ ഈ റിയാക്ഷൻ വ്ലോഗേഴ്സിനോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. എല്ലാ റിയാക്ഷൻ വ്ലോഗേഴ്സിനും തമ്മിലിടാൻ വേണ്ടി സുജിൻ തന്നെ പെർഫോം ചെയ്ത് കൊടുത്തു. അപ്പോൾ സുജിന്റെ മനസ്സ് നിങ്ങൾ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. നന്മമരമൊന്നും വെറുതെ അല്ല സുജിനെ പറയുന്നത്. പുറമേയുള്ള ആൾക്കാർക്ക് കാശ് കൊടുത്തോ അല്ലെങ്കിൽ അവരിൽ നിന്ന് സാധനങ്ങൾ കൂടുതൽ വാങ്ങിച്ചോ ഒന്നും അല്ല സുജിൻ സഹായിക്കുന്നത്. റിയാക്ഷൻ വ്ലോഗേഴ്സിനോ അല്ലെങ്കിൽ ട്രോൾ പേജുകൾക്കൊക്കെ സ്വന്തമായിട്ട് തമ്പ്നെയിൽ വരെ സുജിൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ളൊരു വകുപ്പ് വരെ സുജിൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ സുജിനെ നമുക്കൊരു നന്മമരമായിട്ട് വിശേഷിപ്പിക്കാം. നമുക്ക് സുജിന്റെ വീഡിയോയിലേക്ക് പോയിട്ട് വന്നാലോ? ബാ.
ഹായ് ഗൈസ്, എന്താ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കണം. കോപ്പം കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് മുന്നിക്കൊണ്ട് ഗൈസ്. ഓക്കെ, തുടക്കത്തിൽ തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഇന്ത്യ നാവുമ്പോൾ തന്നെ കേൾക്കണം, അല്ലെങ്കിൽ അതെന്തായി എന്നൊക്കെ കുറേ പേര് സത്യമാണോ അതല്ലേ അതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇൻസ്റ്റാ അക്കൗണ്ട് ടെർമിനേറ്റ് ചെയ്തു അല്ലെങ്കിൽ ഡിസേബിൾ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസുകളും കാര്യങ്ങളെല്ലാം Instagram ഇൽ മീൻസ് യൂട്യൂബിൽ കണ്ടമാനം ട്രോളും കാര്യങ്ങളും കുറേ ഉണ്ട്. കുറേ വീഡിയോസുകൾ ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് നോക്കി പോയപ്പോൾ ഇന്ന് രാവിലെ വേണ്ടി കുറേ പേര് എനിക്ക് ലിങ്ക് അയച്ചു, സുജിനെ ഇതൊക്കെ എന്താണ് എന്താണ്, അതുപോലെ തന്നെ ഇന്നെ അറിയുന്ന ആൾക്കാർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടും മീൻസ് അന്വേഷിക്കുന്ന ആളുകൾ എന്താണ് സുജിൻ ഉണ്ടായി എന്തുണ്ടായി, ഇത്രയും അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് അക്കൗണ്ട് ആയിരുന്നില്ലേ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചു. അവരുടെ എല്ലാവർക്കും വലിയൊരു thanks നന്ദി പറയുകയാണ്. കാരണം
നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേരാണ് സുജിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ഞാൻ ചോദിക്കാൻ കാരണം അതുകൊണ്ടാണ്. കാരണം കുറേ പേര് സുജിനോട് പോയി ചോദിച്ചേക്കാണ്, സുജിനെ അക്കൗണ്ടിന് എന്ത് പറ്റി, അക്കൗണ്ട് പോയല്ലേ, ആ ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലേ അക്കൗണ്ട് പോയത്, സാരല്ല കേട്ടാ, പോട്ടെ, വിഷമിക്കണ്ട. ഇതൊക്കെ ചോദിക്കണമെങ്കിൽ രണ്ട് കാരണമുണ്ട്. ഒന്ന്, നിനക്ക് അങ്ങനെ തന്നെ വേണോടാ, നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, അതുകൊണ്ട് നിനക്ക് ഇങ്ങനെ തന്നെ വേണം എന്ന് ചിന്തിച്ച് ഒരു വിഭാഗം ആൾക്കാർ ചോദിക്കണ്ടാവും. ഇനി അടുത്തൊരു വിഭാഗമുണ്ട്, പാവം കഷ്ടം പോയല്ലേ, സാരല്ല മോനെ എന്ന് ചിന്തിച്ച് പോകുന്ന മറ്റൊരു വിഭാഗം ഉണ്ടാവും. അപ്പൊ ഇതിൽ ഏതിലാണ് ആരാണ് ഏത് രീതിയിലാണ് സുജിനോട് ചോദിച്ചെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. പക്ഷെ സുജിൻ ഇതിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരുപാട് പേര് അന്വേഷിക്കാനുണ്ടല്ലോ, അതിൽ സുജിൻ ഹാപ്പിയാണ്. ഇനി സുജിന്റെ കമന്റ് ബോക്സ് നോക്കി കഴിഞ്ഞാൽ സുജിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. വിരലിലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രമാണ് സുജിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അത് സുജിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ വളരെ വ്യക്തമാണ്. ബാക്കി കേൾക്കാം.
എന്തൊക്കെ പറയുമ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണേന്. കാരണം അത് ഇന്ന് രാവിലെ പോലും കൂടി മെസ്സേജ് അയച്ചിട്ടാണ്, ഇന്ന് രാവിലെയും കൂടി ഓരോരുത്തർ മെസ്സേജ് മറ്റേ മെസ്സേജ് അയച്ചിട്ട് സംസാരിക്കായിരുന്നു.
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എന്തായാലും ആ സപ്പോർട്ടിന് ഭയങ്കര നന്ദി, സന്തോഷം, എങ്ങനെ പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, എന്നോട് പിന്നെ ചോദിച്ചു അക്കൗണ്ട് എന്താണ് എന്തുണ്ടായത്. ആ തുടക്കത്തിൽ ഞാൻ അതെന്താണ് കാര്യം പറയാം. ഞാൻ വേറൊന്നുമല്ല, ഞാൻ ഗെയിമിംഗ് പ്രൊമോഷൻ ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞ കുറച്ച് സംഗതി ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് മാത്രം ഒരു
ആ അപ്പൊ ഗെയിമിംഗ് പ്രൊമോഷൻ ചെയ്തിരുന്നു എന്ന് ആശാൻ സമ്മതിക്കുന്നുണ്ട്. അത് എല്ലാവരും ചെയ്തിരുന്ന പോലെയാണ് ഞാനും ചെയ്തത്. അതിനുള്ള മറുപടി ഞാൻ തരാം, ബാക്കി കൂടെ കേട്ടിട്ട്.
പ്രത്യേകത കാര്യങ്ങളായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നെയാണ് തോന്നുന്നു കൂടുതൽ ഇതിട്ടിട്ട് സംസാരിക്കുന്നത് ഇന്നെയാണ് തോന്നുന്നു. പക്ഷേ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത് ഞാനും ചെയ്തിട്ടുള്ളത്. എനിക്കൊരു പ്രത്യേകത അവിടെ ഉണ്ട്, ഞാൻ
ഇതിൽ സുജിന്റെ കാര്യം സംസാരിക്കാനുള്ള വിഷയം എന്താ വെച്ചാൽ, സുജിൻ ഇതിനകത്ത് അങ്ങ് ജീവിക്കുകയായിരുന്നു. സുജിന് ആത്മാർത്ഥത ഭയങ്കരമാണ്. അതുകൊണ്ട് തന്നെ സുജിൻ എന്താ ചെയ്യുന്നത്? പ്രൊമോഷൻ മാത്രമല്ല, സുജിൻ ചെയ്യുന്നത് പ്രൊമോട്ട് ചെയ്തിട്ട് ആൾക്കാരെ നേരെ ടെലഗ്രാമിൽ വിളിച്ചിട്ട് അതല്ലെങ്കിൽ വാട്സപ്പ് ചാനലിലേക്ക് വിളിച്ചിട്ട് അവിടെ ഇതിന്റെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്, മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് പൈസ കയ്യിൽ വെച്ച് കളിക്കാൻ പാടില്ല, കുറച്ചധികം പൈസ കയ്യിൽ വേണം, എങ്കിലേ നിങ്ങൾക്ക് കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബൂസ്റ്റിംഗ് ആണ്. അപ്പൊ ഈ ബൂസ്റ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? സുജിൻ ഇത് കളിച്ചല്ലേ ബി എം ഡബ്ല്യു എടുത്തത്, ഗോൾഡ് ചെയിനൊക്കെ മേടിച്ചത്, അപ്പം നമുക്കതുപോലെ കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇതിനകത്തുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഇത് കൂടുതൽ കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം പവനായി ശവമായി എന്നൊരവസ്ഥയിൽ ആളുകൾ എത്തും. അത് മനസ്സിലാക്കിയിട്ടാണ് സുജിന്റെ പേരും തന്നെ കൂടുതൽ ആൾക്കാരും എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അതല്ലാതെ സുജിനോടുള്ള സ്നേഹം കൊണ്ടല്ല കേട്ടോ. സുജിൻ ഇതിനകത്തൊരു നമ്പർ വൺ ഉടായിപ്പാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായതിന്റെ പേരിലാണ് സുജിന്റെ പേര് എടുത്തെടുത്ത് സംസാരിക്കുന്നത്. അത് സുജിൻ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയാൽ നല്ലത്. എനിക്ക് തോന്നുന്നില്ല സുജിൻ ഇത് മാറുമെന്നോ മനസ്സിലാക്കുമെന്നോ. കാരണം നാണം കെട്ട് പണമുണ്ടാക്കിയാലും നാണക്കേടാ പണം മാറ്റും എന്നൊരു പഴമൊഴിയുണ്ട്. എത്ര നാണം കെട്ടാലും എത്ര ട്രോളുകൾ ഏറ്റു വാങ്ങേണ്ടി വന്നാലും എത്ര റിയാക്ഷൻ വ്ളോഗേഴ്സിന്റെ ചീത്തവിളി കേട്ടാലും ഇപ്പുറ സൈഡിൽ കൂടി കിട്ടുന്ന കാശായതുകൊണ്ട് ഞാനിത് നിർത്തില്ല എന്ന ഒരു രീതിയിലാണ് സുജിന്റെ മുന്നോട്ടുള്ള പോക്ക്. നമുക്ക് ബാക്കി കേൾക്കാം.
ഇതാവണില്ല. എല്ലാവരും ചെയ്യുന്ന പോലെ ഞാനും ചെയ്തു. പിന്നെ ഓൾറെഡി എനിക്ക് Instagram അക്കൗണ്ടിന് മൂന്ന് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഗിവ് അവേ ചെയ്ത സമയത്ത് ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളെല്ലാം എൻ്റെ ഇൻസ്റ്റ ഇട്ടിട്ടുണ്ടായിരുന്നു.
എല്ലാവരും ചെയ്യുന്ന പോലെയാണ് ഞാനും ചെയ്യുന്നത്. എല്ലാവരും കുറച്ച് വിഷമെടുത്ത് കഴിക്കണം, സുജിനെടുത്ത് കഴിക്കൂ. അല്ല, എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഒരു ഒരു തെറ്റ് സംഭവിച്ചാൽ അത് സമ്മതിക്കല്ല വേണ്ടത്. അത് എല്ലാവരുടെയും തലയ്ക്കകത്ത് കൊണ്ട് വയ്ക്കുകയാണ്. ആ അവർ ചെയ്തു അതുകൊണ്ട് ഞാനും ചെയ്തു, ഇവൻ ചെയ്തു അതുകൊണ്ട് ഞാൻ ചെയ്തു. അപ്പൊ സുജിന് സ്വന്തമായിട്ട് തലയ്ക്ക് ആൾ താമസം ഇല്ലേ? കാശ് കിട്ടുമെന്ന് പറഞ്ഞാൽ എന്ത് തരപ്പണിയും ചെയ്യൂ? അല്ല, മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുകയാണ്. കുറച്ച് പൈസ ഒരാൾ തരാന്ന് പറഞ്ഞാൽ അവന് വേണ്ടി എന്ത് പണിയും ചെയ്യൂ? അത് നാട്ടുകാരെ പറ്റിക്കുന്ന ലെവലുള്ള കാര്യങ്ങൾ. സുജിനെ സുജിൻ ഇതൊക്കെ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുജിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെയും സുജിന്റെ സബ്സ്ക്രൈബേഴ്സിനെയാണ് സുജിൻ പറ്റിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ക്രെഡിബിലിറ്റി ഉണ്ട്? ഇത്തരം ഇല്ലീഗൽ ഗെയിമിംഗ് ആപ്പുകൾ, ഇത്തരം ഇല്ലീഗൽ ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പറ്റിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് എന്ത് ക്രെഡിബിലിറ്റി ഉണ്ട്? ഒരു ശതമാനം പോലും ഇല്ല. പിന്നെ എന്നിട്ടും നിങ്ങളെ താങ്ങി നടക്കുന്ന കുറെ ടീമുകളുണ്ട്. നിങ്ങളുടെ അടുത്തൊരു ഇരിപ്പുണ്ടല്ലോ തൊട്ടടുത്ത്. സുഹൃത്താകുമ്പോൾ പിന്നെ ഏത് പടുകുഴി വീഴുമ്പോഴും പിടിക്കാൻ വേണമല്ലോ, അതുകൊണ്ടായിരിക്കാം.
അതുപോലെ തന്നെ എൻ്റെ ബ്രോക്കർ ചാനലിലും ഞാൻ അന്ന് എൻ്റെ വീഡിയോ റിമൂവ് അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ അതുപോലെ അന്ന് സ്റ്റോറിയും അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കാരണം ഓൾറെഡി മൂന്ന്, അതായത് എൻ്റെ റെക്കമെൻഡഡ് ലൈവ് കാര്യങ്ങളൊക്കെ കൊളാബൊക്കെ Instagram ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ അന്ന് ഗിവ് അവേ ചെയ്ത സമയത്ത്. പക്ഷേ വീണ്ടും ഞാൻ ഈ ഗെയിമിന്റെ സംഗതി ചെയ്തപ്പോൾ ഡിസേബിൾ ചെയ്തിട്ടാണ്. കുഴപ്പമൊന്നുമില്ല, കിട്ടുന്നുള്ളത് തന്നെയാണ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത് ഇതാ ഞാൻ പറഞ്ഞുതരാം. ഇന്നെ വെച്ചിട്ടാണ് കൂടുതൽ ആൾക്കാർ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അല്ല, ഗിവ് അവേ ചെയ്തതിന്റെ പേരിൽ Instagram പ്രൊഫൈലൊക്കെ ബ്ലോക്ക് ചെയ്ത് വെക്കുമോ? എനിക്കറിയില്ല കേട്ടോ. ഗിവ് അവേ കൊടുക്കുന്ന ആൾ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ എല്ലാം Instagram അക്കൗണ്ട് ബ്ലോക്ക് ആവേണ്ടതല്ലേ? സുജിന്റെ അക്കൗണ്ട് മാത്രം ബ്ലോക്ക് ആവാനായിട്ട്. പിന്നെ ഗെയിം കളിച്ചപ്പോൾ ഇത് ഡിസേബിൾഡ് ആയി. ഡിസേബിൾഡ് ആയതല്ല മോനെ, അടിച്ചു പോയതാണ്. തിരിച്ചു കിട്ടുന്നൊക്കെ നിന്റെ വ്യാമോഹം മാത്രമാണ്. തിരിച്ചു കിട്ടാനൊന്നും പോകുന്നില്ല. കാരണം പോലീസാണ് അത് ഏറ്റെടുത്തേക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ പോലീസുകാരന്മാർ മണ്ടന്മാരാൻ വേണ്ടി വരും. കേരള പോലീസ് മണ്ടന്മാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വിശ്വസിച്ചിരിക്കുന്ന താനൊരു മണ്ടനാണ് എന്ന് ചിലപ്പം പറയേണ്ടി വരും നാളെ.
ഈ ഗെയിമിന്റെ സംഗതി ചെയ്തപ്പോൾ ഡിസേബിൾ ചെയ്തിട്ടാണ്. കുഴപ്പമൊന്നുമില്ല, കിട്ടുന്നുള്ളത് തന്നെയാണ് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ കിട്ടുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത്
കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ കിട്ടല്ലേ. കാരണം ഒരുപാട് പേരുടെ പൈസ നഷ്ടപ്പെടുത്തിയ ഒരു അക്കൗണ്ടാണ്. അതുകൊണ്ട് ജന്മത്തിൽ അത് കിട്ടരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. തൻ്റെ മാത്രമല്ല, ഇതുപോലുള്ള എല്ലാവരുടെ അക്കൗണ്ടും അടിച്ചു കളയണം. അതാണ് വേണ്ടത്.
ഞാൻ പറഞ്ഞുതരാം, ഇന്നെ വെച്ചിട്ടാണ് കൂടുതൽ ആൾക്കാർ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാൻ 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 ചെയ്തിട്ടുള്ളൂ. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത് ഞാനെല്ലാവരും പറഞ്ഞ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർ വേറെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നത്. പക്ഷെ ഞാൻ പോലും കൂടി ഇന്റെ തമ്പലൈനും ഇന്റേതും വെച്ചിട്ടാണ് ഒരുപാട് ആൾക്കാർ ഈ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വേറെ ഒരുപാട് ആൾക്കാർ പാഷാണം കലക്കി കുടിക്കാൻ തീരുമാനിക്കുമ്പോൾ താനും അത് കുടിക്കുമോ എന്നാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. അയ്യോ ഞങ്ങളുടെ Instagram അക്കൗണ്ട് പോയി, അതുകൊണ്ട് ഞങ്ങൾ വിഷം കഴിച്ച് മരിക്കാൻ പോവാണ്, താനും അതുപോലെ ചെയ്യൂ? അല്ല, ചെയ്യുമെങ്കിൽ പറ.
പിന്നെ ആ അവിടെ റീച്ച് അതാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു തമ്പലൈന് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അത് അവർ അതിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലൊന്ന്
ഓ പിന്നെ തൻ്റെ തമ്മിലിട്ട് അങ്ങ് കുറേ മറ്റേ റീച്ച് ഉണ്ടാവുമല്ലേ. ഞാനും ചെയ്തു കഴിഞ്ഞ ദിവസം സുജിന്റെ വീഡിയോ. സുജിന്റെ ഫോട്ടോ തന്നെ തമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിൽ റീച്ച് ഒന്നുമില്ല. തനിക്കൊരു ധാരണയുണ്ട് താനെന്തോ വലിയ സംഭവമാണ്, ഒരു കോക്കനട്ടും അല്ല. അത് തനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതാണ് തൻ്റെ പരാജയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആ തമ്മിൽ എന്താണെന്നൊന്ന് കണ്ടിട്ട് വരാം. അതിനുവേണ്ടി അളിയൻ ഒരു നാടകമൊക്കെ കളിക്കുന്നുണ്ട്. നമുക്ക് ആ നാടകമൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് തിരിച്ചു വരാം.
പുള്ളിയാണ് ബുദ്ധിമുട്ടണ്ട.
ബുദ്ധിമുട്ടില്ല, അങ്ങനെ ചെയ്യാം.
അപ്പൊ ഞാൻ അങ്ങനത്തെ കരയണ സംഗതി ഞങ്ങൾക്കൊന്നും തരിക കേട്ടോ. കാരണം കാരണം അവരാഗ്രഹിക്കുന്നത് എന്റെ അക്കൗണ്ട് പോയതിന് ഞാൻ എന്റെ വീട്ടിലിരുന്നിട്ട് കരഞ്ഞു പൊളിക്കുകയാണ്
ഓ ഉള്ളി എടുക്കണമെന്നില്ല സുജിനെ, ഇപ്പോഴേ കണ്ണ് നിറഞ്ഞിരിപ്പുണ്ട്. ഉള്ളിലുള്ള ഉള്ളിലുള്ള വിഷമമൊക്കെ ഒന്ന് ഒന്ന് മാറ്റി വെച്ചിട്ട് ഉള്ളി കൊണ്ട് കണ്ണ് തിരുമ്. അപ്പം ഫേക്ക് ആയിട്ടുള്ള കരച്ചിൽ വരും. പക്ഷെ ഇപ്പം റിയൽ ആയിട്ട് ഉള്ളിൽ കരഞ്ഞോണ്ടിരിക്കുക, ഓ എന്നാ അക്കൗണ്ട് പോയി, പക്ഷെ പുറത്ത് കാണിക്കാൻ പറ്റില്ല, പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എന്താ വിചാരിക്കുക, ഞാൻ മാസ് കാണിക്കാൻ വന്നത് ആസായി പോവില്ലേ. ഇപ്പൊ ശരിക്കും ആസായ ഒരു അവസ്ഥയിലാണ്. പക്ഷെ എന്നാലും പുറത്ത് കാണിക്കത്തില്ല, പുറത്ത് ഉള്ളി വെച്ചാലേ കരച്ചിൽ വരുള്ളൂ. ഇത്രയും ഫോളോവേഴ്സ് ഉള്ള അക്കൗണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് സങ്കടം വരും, കാരണം അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. പക്ഷേ സുജിന് ഒരു സങ്കടമില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ മലയാളികൾ പൊട്ടന്മാരല്ല തന്നെ പോലെ.
എന്നൊക്കെയാണ്. അങ്ങനെ എനിക്കാണ് ഇതും ഞാൻ ഉണ്ടാക്കിയതല്ല, ഇത് മറ്റുള്ള ആളുകൾ തമ്പലൈനിട്ട സംഗതി ഞങ്ങൾക്ക് പറയാം. അപ്പൊ അവർക്ക് വേണ്ടത് അങ്ങനത്തെ ഒരു തമ്പലൈനും അതുപോലെ തന്നെ ഞാൻ കരയണ സീനൊക്കെയാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഇതുപോലെ റീൽസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതുപോലെ കണ്ടന്റ് വീഡിയോ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കരയാണ്. ഓക്കെ, അപ്പൊ കരഞ്ഞിട്ട് ഞാൻ അത് വീട്ടിൽ കൊടുക്കണം. അപ്പൊ അവരെ തമ്പലൈനായിട്ട് ഉപയോഗിച്ചോട്ടെ അല്ലടാ, അത് ഉപയോഗിച്ചോട്ടെ, കാരണം അവരുടെ സന്തോഷമാണ്.
അതെ,
ഓക്കെ,
ഇത് പല പേർക്കുള്ള ഒരു വീഡിയോ ആണ്. അല്ലെ? അത് കാശിനെ കൊണ്ട് വേണ്ട തരാം.
ആ അത് ആ ഓക്കെ പറഞ്ഞു മാത്രം. ഓക്കെ,
ഈ നന്മമരത്തിന്റെ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത് സുഹൃത്തുക്കളെ. കാരണം റിയാക്ഷൻ വ്ലോഗേഴ്സിനും ട്രോൾ പേജുകൾക്കും സ്വന്തമായിട്ട് തമ്പ്നെയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന നന്മമരമായ Mallu Family Sujin, താങ്കൾക്ക് നമോഭാഗം. താങ്കളുടെ അക്കൗണ്ട് തിരിച്ചു കിട്ടാതെ ആവട്ടെ.
ഞാൻ അവർക്ക് വേണ്ടതാണ്. ഞാൻ കൈകൂപ്പി നിന്ന് ഞാൻ കരയണതാണ് അവർക്ക് വേണ്ടത്. അപ്പൊ അത് ആ ട്രോളൻ ആടുന്ന ഏട്ടന്മാർക്കും എന്റെ പെങ്ങന്മാർക്കും അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ തമ്പലീനെ. അപ്പൊ അത് നിങ്ങൾ എടുത്തിട്ട് കറക്റ്റ് മാക്സിമം യൂസ് ചെയ്തോളൂ ഉണ്ടോ, കാരണം നിങ്ങൾക്ക് ഒരു അവസരമാണ്. ഓക്കെ, അവിടെ തേക്കട്ടെ. ഇങ്ങനെ പിടിച്ച് കണക്ക് ട്രോളുണ്ടാവും.
ഇങ്ങനെ ആർക്ക് തരുന്നത് ഇങ്ങനെയൊക്കെ ഒരു അല്ലേ?
അതെ അതെ, നിങ്ങൾ ആലോചിച്ചു, നിങ്ങളും കൂടി നിങ്ങളും കൂടി നന്നാവട്ടെ എന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഞാൻ മുന്നേ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ
ഇതാണ് കൂട്ടുകാരൻ. ഉള്ളി എടുത്ത് കണ്ണിൽ തേക്കാൻ പോയപ്പോൾ അവന്റെ കണ്ണിൽ വീഴുന്നു പറഞ്ഞ ഓടിയവനാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതാണ് സുജിന്റെ സുഹൃത്ത് എന്ന് പറയുന്നത്. ആപത്തിൽ കൂടെ നിൽക്കുന്നുവെന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ, കൂടെ നിൽക്കുന്നൊന്നുമില്ല. കാരണം ഉള്ളിയെടുത്ത് കണ്ണിൽ തേച്ചാൽ കണ്ണുനീര് വരുമെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്റെ കണ്ണിൽ വരാതിരിക്കാൻ വേണ്ടി അവൻ മാറുകയാണ്. എന്ത് സുഹൃത്താടോ. മറ്റത് പൈസ എടുത്ത പരിപാടിയാണല്ലോ, ഇത് പ്രത്യേകിച്ച് പൈസ കിട്ടില്ലല്ലോ.
യൂട്യൂബ് വീഡിയോസ് എടുത്തിട്ട് ട്രോളുന്ന ആൾക്കാർക്ക് നമുക്കറിയാം അത് സ്ട്രൈക്ക് കൊടുക്കാനൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇതുവരെ ഞാൻ ആരും ചെയ്തിട്ടില്ല. ഒരാളെ മാത്രമേ ഞാൻ ഇതിലെ വെല്ലുവിളിച്ചിട്ടുണ്ടെന്നുള്ളൂ, മറ്റേ ചെയ്യരുത് പറഞ്ഞിട്ട്. എന്തായാലും അവനും കൂടി
അയ്യോ, നിങ്ങളും കൂടി നന്നാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അഞ്ച് ലക്ഷം കിട്ടുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ആർക്കെങ്കിലും ദാനം ചെയ്തിട്ട് ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ തരുന്നുണ്ടേ എന്ന് പറഞ്ഞിട്ട് അത് വീഡിയോ എടുത്ത് അതിനെ മാർക്കറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ തമ്പനയിൽ കൊടുത്ത് നിങ്ങളും കൂടി നിങ്ങളും കൂടി നന്നാക്കുകയാണ്. ഈ തമ്പനയിൽ ഇട്ടു ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോളൂ.
ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ളൂ. എടാ ബ്രോ, ഈ ഒരു വീഡിയോ നീ കൂടി ചെയ്തോ, കാരണം ഞാൻ അതിനൊരു അണക്കും കൂടി ചെയ്യാതിരിക്കണ്ടല്ലോ. ഓക്കെ, അതിനനുസരിച്ച് ഞങ്ങൾക്ക് കാര്യം.
അപ്പൊ അവൻ പറയും അവൻ അതൊരു മണ്ട പറയും.
ഏയ് അവൻ ചെയ്യും, അവന് കണ്ടന്റാണ്.
ഔദാര്യം അതാരാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. സുജിന്റെയും അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒക്കെ വീഡിയോ കാണുന്നവർക്ക് അറിയാമായിരിക്കും അതാരാണെന്ന്. ഞാൻ പേരൊന്നും പറയുന്നില്ല. അപ്പൊ ഔദാര്യം സുജിൻ കൊടുക്കുകയാണ്. നീ ചെയ്തോ ബ്രോ, നീ ചെയ്തോ, നീയും കൂടി ഇനി ചെയ്യാനുള്ളൂ, നീ ചെയ്തോ. പുള്ളി ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ കൊള്ളേണ്ടതുപോലെ സുജിന് കൊള്ളുകയും ചെയ്യും. ആ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊന്നും യാതൊരു തർക്കവുമില്ല, അതിലൊന്നും ഒന്നും പറയാനുമില്ല.
സുജിൻ പൊട്ടിക്കരയുന്നു ഗൈസ്.
അതെ,
പുറത്തേക്ക് നോക്കണം. ഓ എങ്ങനെയെങ്കിലും
നിങ്ങളോടുള്ള ഇഷ്ടത്തിന്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കണ്ടോ?
ആ വെള്ളം ചെറുതായിട്ട്.
കണ്ണീര് ഒറ്റ, കാരണം അവരെ എടുത്ത് വെക്കണ്ടല്ലോ. ഒറ്റ ഒന്നുകൂടെ എടുക്കല്ലേ, കാരണം വെള്ളം ശരിക്കാവില്ല.
അപ്പൊ എനിക്ക് കണ്ണ് കുറച്ച് നിൽക്കണം, എന്നാലേ വരുള്ളൂ.
ഏഹ്
കണ്ണനക്കാതെ ഭാഗത്തേക്ക് നോക്കി എന്നാലേ വരുള്ളൂ.
ഗൈസ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് അന്യനെയും അമ്പിയെയും റാമോയെയും ഒരുമിച്ചാണ്. നമുക്ക് അതൊന്ന് കണ്ടാലോ? വായോ വായോ.
ആ കിട്ടി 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 കിട്ടി. അത് കിട്ടി.
എന്റെ കുഞ്ഞു മക്കളെ നിൽച്ചു അവിടെ നടക്കി. ഞാൻ അതിന് തൊഴിൽ നിൽക്കട്ടെ, കാരണം ആൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചേ അടിച്ചോ.
അത് ഇപ്പുറത്തെ ഇപ്പുറത്തെ ഏതാണ് സ്ഥലം പുറത്തേ?
ആ അവിടെ നിങ്ങൾക്ക് എഴുതും ചെയ്യാം. സുജിൻ പൊട്ടി സുജിൻ പൊട്ടിക്കരഞ്ഞു Instagram പോയതിനെ പറഞ്ഞു എഴുതിക്കൊണ്ട് ആ കുട്ടി കണ്ണീര് പോയോ? ഓക്കെ അല്ലേ? അയ്യോ ഗൈസ്, എന്റെ Instagram പോയി, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്. എങ്ങനെയെങ്കിലും റിക്കവർ ചെയ്ത് കിട്ടണം ഗൈസ്, പ്ലീസ്. ഇതാണ് ഞാൻ ഈ വീഡിയോ തുടക്കത്തേക്ക് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് കിട്ടിയില്ലേ എന്റെ പൊന്നേ?
ഉറപ്പായിട്ട് കൊടുത്തിരിക്കും. അപ്പോ അഹങ്കാരത്തിന്റെ മൂർത്തിഭാവം അതാണ് നമ്മളിപ്പോൾ കണ്ടത്. ശരിക്കും എന്താണ് സുജിന്റെ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കയ്യിൽ നിന്നെല്ലാം പോയി, കുറെ പൈസ കയ്യിലുണ്ട്, അത് വെച്ചിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പ്ലാനാണ്. പക്ഷേ ഈ സങ്കടം പുറത്ത് കാണിക്കാൻ പാടില്ല, എന്നാൽ ഉള്ളിലുള്ള സാധനങ്ങൾ പുറത്ത് കളയുകയും വേണം. അതാണ് നമ്മളിപ്പോൾ കണ്ട നാടകം. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഈ ഗെയിമിംഗ് ആപ്പുകളും ബെറ്റിംഗ് ആപ്പുകളും ഗാംബ്ലിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? എസ്പെഷ്യലി ഈ സുജിനെ പോലുള്ള ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇതൊന്ന് കമൻറ്റ് ചെയ്യുക. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. സോ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നേ. ഒന്നുമില്ലെങ്കിലും ചോദിച്ചിട്ടല്ലേ, മലയാളികൾ ചോദിച്ചാൽ എന്തും വാരിക്കോരി കൊടുക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ തന്നോളുക നിങ്ങളുടെ അകമഴിഞ്ഞ സ്നേഹവും സപ്പോർട്ടും. Thank you.